ഒരു സിനിമയിലെ കണ്ടന്റ് കൊണ്ട് Hindu സംസ്കാരം വ്രണപ്പെട്ടു അത്രേ. അത്രയ്ക്കുള്ളതേ ഉള്ളോ കാലാകാലങ്ങളായി നിലനിന്നു വരുന്ന ഹിന്ദുത്വ സംസ്കാരം? അതേപോലും Hindu സംസ്കാരത്തെ വ്രണപ്പെടുത്തുന്നു, ലവ് ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി നീലേഷ് കൃഷ്ണയുടെ സംവിധാനത്തിൽ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാര പ്രധാന കഥാപാത്രമായി എത്തിയ Annapoorani the goddess of food എന്ന ചിത്രം അടുത്തിടെ പ്രധാന പ്ലാറ്റ്ഫോമായ Netflix ഇൽ നിന്ന് നീക്കം ചെയ്തിരുന്നു. Hindu സംഘടനാ പ്രവർത്തകനായ രമേശ് സോളങ്കിയാണ് നയൻതാരയ്ക്കും സംവിധായകൻ, നായകൻ Jai, നിർമ്മാതാക്കൾ, വിതരണക്കാർ എന്നിവർക്കുമെതിരെ പരാതി നൽകിയത്. കൂടാതെ മധ്യപ്രദേശിലെ ജബൽപൂരിലെ രണ്ട് വലതുപക്ഷ സംഘടനകളും പരാതി നൽകിയിരുന്നു. സിനിമയിലൂടെ ശ്രീരാമദേവനെ മോശമായി ചിത്രീകരിക്കുകയും ലവ് ജിഹാദ് പ്രോത്സാഹിപ്പിച്ചുവെന്നും ഹിന്ദുക്കളുടെ വികാരം വ്രണപ്പെടുത്തിയെന്നും വ്യാപകമായ പരാതി ഉയർന്നപ്പോഴാണ് ചിത്രം വിവാദത്തിൽപ്പെടുന്നത്. ഇതിനു പിന്നാലെ ചിത്രം Netflix പ്ലാറ്റ്ഫോമിൽ നിന്ന് പിൻവലിക്കുകയും ചെയ്തു. മാത്രമല്ല, വിവാദത്തിന്റെ പേരിൽ ചിത്രത്തിന്റെ സഹനിർമ്മാതാവായ Zee studios ക്ഷമാപണം നടത്തുകയും ചിത്രത്തിലെ വിവാദ രംഗങ്ങൾ നീക്കം ചെയ്ത് പുതിയ പതിപ്പ് പുറത്തിറക്കുമെന്നും അറിയിച്ചു. ഒരു സിനിമ കൊണ്ട് ഇത്രയൊക്കെ പ്രശ്നങ്ങളുടെ ആവശ്യമുണ്ടോ? ഉണ്ടെങ്കിൽ കലാ ആവിഷ്കാരങ്ങൾക്കും അങ്ങനെ ചങ്ങലകൾ മുറുകി തുടങ്ങിയിരിക്കുന്നുവെന്ന് സാരം. ഇത്തരം വാദങ്ങൾക്ക് കലാകാരന്മാർ വഴങ്ങിക്കൊടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അപകടകരമായ കാര്യം. കാരണം നമ്മുടെ കലാ ആവിഷ്കാരങ്ങൾ ഇത്ര മാത്രമേ പാടുള്ളൂ, അല്ലെങ്കിൽ ഇതിലൂടെ ഇത്ര മാത്രമേ പറയാവൂ എന്ന അതിർവരമ്പുകൾ നമ്മൾക്കിടയിൽ നമ്മൾ തന്നെ അറിയാതെ രൂപപ്പെടുകയാണ്. Annapoorani എന്ന സിനിമയിൽ Jai അവതരിപ്പിക്കുന്ന ഫർഹാൻ എന്ന കഥാപാത്രമാണ് ചിത്രത്തിലെ നായകൻ. ശ്രീരാമൻ മാംസബുക്കായിരുന്നുവെന്ന് Jai നയൻതാരയുടെ കഥാപാത്രത്തോട് പറയുന്നുണ്ട്. ബിരിയാണി പാകം ചെയ്യുന്നതിന് മുമ്പ് annapoorani നിസ്കരിക്കുന്നുണ്ട്. ഇത് ലവ് ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നാണ് സംഘടനയുടെ വാദം. ഫർഹാൻ എന്ന പേരിനാണ് ഇതിൽ പ്രാധാന്യം നൽകിയതെന്ന് സംശയമില്ലാത്ത കാര്യമാണ്. മാത്രമല്ല, ക്ഷേത്ര പൂജാരിയുടെ മകളായെത്തുന്ന നയൻതാര കഥാപാത്രം ബിരിയാണി ഉണ്ടാക്കുന്നതിന് മുമ്പ് ഹിജബ് ധരിച്ച് പ്രാർത്ഥിക്കുന്നുമുണ്ട്. ഇക്കാര്യങ്ങൾ Hindu മതത്തെ നിശേഷം ലജ്ജാവഹമാക്കാനുള്ളത്ര ഉണ്ടല്ലോ. ആരോട് പറയാൻ? ആവിഷ്കരിച്ചവൻ മാപ്പ് പറഞ്ഞു കഴിഞ്ഞു. ഇനിയെന്ത്? എന്നാൽ ഇനി എന്തെന്നുള്ളത് വ്യക്തമാണല്ലോ. സിനിമകൾ കൊണ്ട് Hindu സംഘടനകളുടെ മതസംസ്കാരം വ്രണപ്പെടുന്നത് ഇത് ആദ്യമായിട്ടല്ല. മതവികാരം വ്രണപ്പെടുത്തിയതിന്റെ പേരിൽ വിവാദങ്ങൾ സൃഷ്ടിച്ച് ലിസ്റ്റിൽ കയറിയ സിനിമകളും ഷോകളും വേറെയുമുണ്ട്. Hindu ദേവത സിഗരറ്റ് വലിക്കുന്നതായി കാണിക്കുന്ന കാളി എന്ന ചിത്രത്തിന്റെ പോസ്റ്ററിന് സോഷ്യൽ മീഡിയ നൽകിയ വരവേൽപ്പ് ചെറുതൊന്നുമായിരുന്നില്ല. ആ വരവേൽപ്പ് ഉയർന്നതുപോലെ തന്നെ അതിനെതിരെയുള്ള പരാതികളും സംവിധായകക്കെതിരെയുള്ള ആരോപണങ്ങളും വളരെ വലുതായിരുന്നു. സംവിധായകയുടെ അറസ്റ്റിലേക്കുള്ള നീക്കങ്ങളിലേക്ക് വരെ എത്തിച്ച ഒരു പോസ്റ്റർ.
ഖുദാ ഹാഫിസ് 2 എന്ന ചിത്രത്തിൽ ഹഗ് ഹുസൈൻ എന്ന ഗാനത്തിൽ ഷിയ എന്ന സമുദായത്തിന്റെ മതവികാരം വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞും വിവാദമുയർന്നിരുന്നു. എന്നാൽ ഭക്തിപൂർവ്വം മാത്രമാണ് ആ സമുദായത്തെ ചിത്രീകരിക്കുന്നതെന്നും തെറ്റിദ്ധരിക്കപ്പെട്ടതിന് ക്ഷമാപണവും നടത്തി സംവിധായകർ. എന്നിട്ടും ആ ഭാഗം ചിത്രത്തിൽ നിന്ന് നീക്കം ചെയ്യേണ്ടി വന്നു. ആമസോൺ പ്രൈമിൽ റിലീസ് ചെയ്ത താണ്ഡവ് എന്ന ചിത്രം നേരിടേണ്ടി വന്നതും വലിയൊരു പ്രശ്നം തന്നെയായിരുന്നു. ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ Hindu ദൈവങ്ങളെയും ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും മോശമായി ചിത്രീകരിച്ചെന്നായിരുന്നു ആരോപണം. പോലീസ് FIR file ചെയ്യുക മാത്രമല്ല, വിഷയം മന്ത്രിതലത്തിൽ വരെ ചർച്ചയ്ക്കിടുകയും ചെയ്തു. I&B മന്ത്രാലയം ആമസോൺ ടീമിനോട് വരെ വിശദീകരണവും തേടിയെത്തി. ക്ഷമാപണത്തിന് പുറമെ ദൃശ്യങ്ങൾ ചിത്രത്തിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. അക്ഷയ് കുമാർ നായകനായ ലക്ഷ്മി ബോംബ് എന്ന ചിത്രം ലക്ഷ്മി എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടത് ഇങ്ങനെയാണ്. ലക്ഷ്മി ബോംബ് എന്ന പേര് ലക്ഷ്മി ദേവിയെ അപമാനിക്കുന്നതാണെന്ന് ആരോപിച്ച് രാജസ്ഥാൻ ആസ്ഥാനമായുള്ള ശ്രീ രജ്പുത് കർണി സേനയുടെ നിർമ്മാതാക്കൾ വക്കീൽ നോട്ടീസ് അയച്ചു. ആ പേര് മതവികാരത്തെ വ്രണപ്പെടുത്തിയെന്നായിരുന്നു വാദം. amir khan നായകനായെത്തിയ PK പോലൊരു ചിത്രം ഇനി ഒരിക്കലും ഇറങ്ങാനിടയില്ല. ചിത്രം റിലീസായപ്പോൾ അത്രയധികം പ്രശ്നങ്ങളായിരുന്നു ഉയർന്നത്. Hindu ദൈവങ്ങളെ പരിഹസിക്കുന്നതാണ് സിനിമയെന്നായിരുന്നു വാദം. പക്ഷേ അന്ന് ജനാധിപത്യ സംവിധാനത്തിൽ സഹിഷ്ണുതയും ആവിഷ്കാര സ്വാതന്ത്ര്യവും പ്രകടിപ്പിക്കുന്നതിനായി സിനിമ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകൾക്ക് സർക്കാർ പോലീസ് സംരക്ഷണം വാഗ്ദാനം ചെയ്തിരുന്നു. brahmastra എന്ന ചിത്രത്തിന്റെ ട്രെയിലറിലെ ഒരു രംഗത്തിൽ ranbir kapoor മണിയടിക്കുമ്പോൾ കാലിൽ ഷൂസ് ധരിച്ചതായി കാണാമായിരുന്നു. ഇത് ക്ഷേത്രത്തിനുള്ളിലാണെന്നും മതത്തിനെതിരാണെന്നും ആരോപണങ്ങൾ ഉയർന്നു. എന്നാൽ സംവിധായകൻ അതിന് വിശദീകരണം നൽകിയത് ഇങ്ങനെയായിരുന്നു. ട്രെയിലറിലെ ഒരു ഷോട്ട് കാരണം സമൂഹത്തിൽ ചില ആളുകൾ അസ്വസ്ഥരായിരിക്കുകയാണ്. രൺബീറിന്റെ കഥാപാത്രം ഷൂ ധരിച്ച് മണിമുഴക്കുന്നു. ഈ സിനിമയുടെ സൃഷ്ടാവും ഒരു ഭക്തനും എന്ന നിലയിൽ ഞാൻ വിനയപൂർവ്വം പറയാൻ ആഗ്രഹിച്ചത് മതത്തിനെതിരെയല്ല. ഞങ്ങളുടെ സിനിമയിൽ രൺബീർ പ്രവേശിക്കുന്നത് ക്ഷേത്രത്തിലല്ല, ദുർഗാ പൂജ പന്തലിലാണ്. 75 വർഷമായി എന്റെ സ്വന്തം കുടുംബം സമാനമായ ദുർഗാപൂജ ആഘോഷം സംഘടിപ്പിക്കുന്നു. എന്റെ കുട്ടിക്കാലത്തെ അനുഭവത്തിൽ ദേവി ഇരിക്കുന്ന വേദിയിൽ വെച്ച് മാത്രമേ ഞങ്ങൾ ചെരുപ്പഴിക്കാറുള്ളൂ, പന്തലിൽ കയറുമ്പോഴല്ല. ഇന്ത്യൻ സംസ്കാരത്തെയും പാരമ്പര്യങ്ങളെയും ചരിത്രത്തെയും ബഹുമാനിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന ഒരു ചലച്ചിത്രാനുഭവമായാണ് brahmastra സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. brahmastra കാണുന്ന ഓരോ ഇന്ത്യക്കാരനിലും ഞാൻ ഉദ്ദേശിച്ച വികാരം എത്തുന്നു എന്നത് എനിക്ക് വളരെ പ്രധാനമാണെന്ന് സംവിധായകൻ അയൻ മുഖർജി വിശദീകരണം നൽകി. അതായത് കാര്യം അറിയുന്നതിന് മുമ്പ് തന്നെ ജനങ്ങൾ ഊഹിക്കുകയാണ് ഇത് മതത്തിനെതിരെയാണെന്ന്. അത്തരം ഒരു കാലത്തിലേക്ക് കൂടിയാണ് കലാ ആവിഷ്കാരത്തിന്റെ യാത്ര.
സ്വന്തം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരുന്നവന് തക്ക മറുപടി നൽകി പറഞ്ഞയക്കാതെ തെറ്റെന്ന് പറഞ്ഞാൽ അത് ശരിവെക്കുന്ന കുറച്ചുപേരും സ്വന്തം ശരികളെ മറ്റുള്ളവരുടെ ശരിക്കു മുന്നിൽ തെറ്റാണെന്ന് സ്വയം ചിത്രീകരിക്കുന്നു. മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള സിനിമകൾക്കുള്ള മുന്നറിയിപ്പ് എന്നോണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്ന Annapoorani ചിത്രത്തിന്റെ പിൻവലിക്കലും. ഓർക്കേണ്ടുന്ന എന്നാൽ എല്ലാവരും മറക്കുന്ന ഒരു കാര്യമാണ് കലാ ആവിഷ്കരണം നടത്തുന്നവർക്കുള്ള വലിയൊരു വെല്ലുവിളിയായി ഇത്തരം പ്രശ്നങ്ങൾ വളരുകയാണെന്നുള്ളത്.